M Mukesh ഇനെ തുടർച്ചയായി രേണുക കാണുന്നുണ്ട്.
അതെ
രേണുക കാണുമ്പോഴെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
ഒരു സിനിമാ നടനാണ്, അഭിനേതാവാണ്, പക്ഷേ ആ കാപട്യമൊന്നും അല്ല താൻ കാട്ടുന്നത്. മാത്രമല്ല ജനങ്ങൾ കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട്, അത് തനിക്കൊപ്പം എന്നതാണ് മുകേഷിൻ്റെ നിലപാട്. നമുക്ക് കേൾക്കാം മുകേഷിൻ്റെ ആ വാക്കുകൾ.
പ്രചാരണ അവസാന ലാപ്പിലാണ്. ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു. ഇപ്പോൾ പറയാനുള്ളത് എന്താണ്?
ഇപ്പം പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും കൂടുതൽ ആവേശം എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാം റോഡിൽ ഈ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നു. അവർ കൈപിടിക്കുന്നു, സന്തോഷമായിട്ട് ചിരിക്കുന്നു, സന്തോഷമായിട്ട് ജയിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇതിനപ്പുറത്ത് വേറൊരെണ്ണം ആൾക്കാർ, പ്രത്യേകിച്ചും കൊല്ലംകാരിങ്ങനെ മനസ്സിനകത്ത് വോട്ട് ഞങ്ങൾ ചെയ്യത്തില്ലടാ, പക്ഷേ ഞാൻ അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
2 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും പ്രതീക്ഷകളെ കവച്ചു വെൽക്കുന്ന വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അത്ഭുതമാണ് പ്രതീക്ഷിക്കുന്നത്.
അതിനെക്കാട്ടിയും വലിയ അത്ഭുതം, അതിനെക്കാട്ടിയും വലിയ ആവേശം. അത് ഒരു മണ്ഡലമല്ലേ, 7 മണ്ഡലത്തിലും ഒരേപോലെ ഈ തരത്തിലുള്ളൊരു ആവേശം വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ടായി മാറിയില്ലെങ്കിൽ വേറെന്തോ ഭയങ്കരമായ കുഴപ്പമുണ്ടെന്ന് വിശ്വസിക്കാനേ തരാവുള്ളൂ. കാര്യം ഇത് അത്രയും നിഷ്കളങ്കമായിട്ടുള്ള മുഖവും വാഗ്ദാനങ്ങളും സന്തോഷവുമാണ് ഞാൻ കാണുന്നത്. ജനങ്ങൾ എത്രയോ നേരമായിട്ട് കാത്തു നിൽക്കുകയാണ് ആ പൊരുവയിലത്ത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂളിപ്പോവുകയാണ്. എന്നെ കാണാൻ വേണ്ടി, എൻ്റെ പാർട്ടിയുടെ പ്രചരണത്തിന് വേണ്ടി വളരെ പ്രായം ചെന്നവരും കുഞ്ഞുങ്ങളെയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുമ്പോഴത്തേക്ക് ഈ ചൂടൊക്കെ ഭയങ്കരമായ ഒരു തണുപ്പായിട്ട്, എന്താ പറയുന്നത്, മന്ദമാരുതനായിട്ട് മാറുകയാണ്. അപ്പോൾ അതൊരു വലിയ ആവേശം തന്നെയാണ്. അതിനകത്ത് എനിക്ക് സന്തോഷമാണ്, കൂടുതൽ ആവേശമാണ്.
റൈറ്റ്. എന്തായാലും കൊല്ലത്തെ ജനത തന്നെ അങ്ങ് എടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ മുകേഷ് പറയുന്നത്.
അതെ അഭിലാഷ്, ഈ ആദ്യം കേട്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ മുകേഷ് ആഗ്രഹിച്ചതല്ല ഈ സ്ഥാനാർത്ഥിത്വം.
അതെ,
പക്ഷേ CPM-ന് വേറൊരു ഓപ്ഷൻ ഇല്ല, അങ്ങനെ വന്നു.
റൈറ്റ്.
ഏതായാലും മുകേഷ് വന്ന് ചാടി
തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപക്ഷെ ഡൽഹിയിലൊന്നും പോയി പ്രവർത്തിക്കാൻ അധികം താല്പര്യമുണ്ടാകാൻ സാധ്യതയില്ല.
ഉണ്ടാവരുത്. അദ്ദേഹം എന്തായാലും വളരെ സജീവമായി തന്നെ കളത്തിലുണ്ട്. എന്തായാലും ഈ പ്രതീക്ഷകളൊക്കെ എങ്ങനെ ഉണ്ടാവും നോക്കാം.